പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു ഔട്ടിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഔട്ടിംഗ് എന്ന് വെച്ചാൽ വേറെ അങ്ങനെ ഒരുപാട് സ്ഥലത്ത് അങ്ങനൊന്നുമില്ല. നമ്മൾ ഡിന്നറിന് ഇന്ന് പുറത്തുനിന്നാണ് ഡിന്നർ. അപ്പോൾ ദേ വീട്ടിൽ നിന്ന് പപ്പയും അമ്മയൊക്കെ വന്നിട്ടുണ്ട്. ദേവൂട്ടൻ അവരുടെ കൂടെ വെച്ചൂട്ടനും ദേവൂട്ടനും ഒക്കെ ഇങ്ങനെ വെളിയിൽ കൂടെ ഒക്കെ നടക്കുകയായിരുന്നു കേട്ടോ, കളിച്ചൊക്കെ നടക്കുന്നു. നമ്മൾ ശംഖുപുഷ്പത്തിൻ്റെ ആ വിത്തൊക്കെ ഇട്ടത് ചെടി ഇത്രയായിട്ടുണ്ടായിരുന്നു. പക്ഷേ പൂവ് ഞാൻ കണ്ടില്ല കേട്ടോ, അമ്മ കാണിച്ചപ്പോഴാണ് പൂവൊക്കെ കണ്ടത്. അങ്ങനെ ഒരു 6 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് നമ്മൾ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും റെഡിയായി കേട്ടോ.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be two hearts running wild. Now the morning is the afternoon. We lay awake in bed. The glass so loud.
സ്റ്റാർട്ടറായിട്ട് നമ്മൾ വാങ്ങിയിരിക്കുന്നത് ചിക്കൻ ലോലിപോപ്പും അതുപോലെ തന്നെ സൂപ്പുമാണ്.
We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop, as we shout from the top.
എല്ലാവരും പല പല ടേസ്റ്റാണല്ലോ, അതുകൊണ്ട് തന്നെ ഫുഡ് ഐറ്റംസ് എല്ലാവരും വേറെ വേറെ കേട്ടോ വാങ്ങിയത്. ബിരിയാണി വാങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ പൊറോട്ട, പിന്നെ നാനുണ്ട്, ബട്ടർ ചിക്കൻ, അതുപോലെ തന്നെ ചില്ലി ചിക്കൻ, ഇങ്ങനെയെല്ലാം വേറെ വേറെ ഐറ്റംസ്, പിന്നെ മഷ്റൂം മസാല, ഇതൊക്കെയാണ് കേട്ടോ എല്ലാവരും സെലക്ട് ചെയ്തത്.
The moonlight.
അങ്ങനെ ഫുഡിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോരുവാണ്. എന്താ പറയുന്നത്, വീഡിയോയുടെ തുടക്കം പറഞ്ഞില്ല, നമ്മൾ ഏറ്റുമാനൂർ കാലിക്കറ്റ് കിച്ചണിലാണ് കേട്ടോ പോയത്. അപ്പം പരിപാടികളെല്ലാം കഴിഞ്ഞ് ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാത്രം ഒരു ലൈക്ക് ചെയ്തേക്കണം കേട്ടോ.
സബ്സ്ക്രൈബും ചെയ്യണം.
ദേവൂട്ടനോടെ എന്ന് പറയുന്നുണ്ട്, ചാനൽ സബ്സ്ക്രൈബും ചെയ്തേക്കണം കേട്ടോ. അപ്പം മറ്റൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.
Just two hearts Running wild. Never sleep, never stop. As we shout from the top, we're gonna.
ഡിന്നറിന് പോകുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഡ്രസ്സൂടെ വാങ്ങാൻ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓണത്തിൻ്റെ പർച്ചേസിങ്. അപ്പോൾ ദൈവട്ടം തന്നെ സെലക്ട് ചെയ്തൊരു ഡ്രസ്സാണ്. അകത്തൊരു ബനിയനും പുറത്തൊരു കോട്ടും ഒക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ.